എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഒരാളെ ഇഷ്ടപ്പെടുന്നുവെന്ന് എങ്ങനെ അവരെ അറിയിക്കാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. മനസ്സിൽ രൂപപ്പെടുന്ന സ്നേഹം അതെങ്ങനെയാ സ്നേഹിക്കപ്പെടുന്നവരിലേക്ക് എത്തിക്കുക എന്നത് വളരെ ശ്രമകരമാണ്. അവരിലേക്ക് ആ തോന്നൽ ജനിപ്പിക്കുക എന്നത് നമുക്ക് അനുഭവപ്പെടുന്നത് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നതിന് സമമായിരിക്കും, അല്ലേ? ഒരാളോട് ഇഷ്ടം അല്ലെങ്കിൽ പ്രണയമെന്ന വികാരമായിരിക്കും ഈ മേഖലയിൽ ഭൂരിപക്ഷം പേരും പ്രകടിപ്പിക്കാൻ കഴിയാതെ ഉള്ളിലൊതുക്കി വീർപ്പുമുട്ടുന്നത്. ഭൂരിപക്ഷം പേരും ഇങ്ങനെ താല്പര്യം തോന്നുന്ന വ്യക്തിയോട് കൂടുതൽ അടുക്കാൻ പോലും തയ്യാറാകാതെ, അവരോട് അടുത്ത് കൂട്ടുകൂടി ഒന്ന് സംസാരിക്കാൻ കൂടി കൂട്ടാക്കാതെ അവരോട് നേരിട്ട് പോയി പറയുകയാണ് ചെയ്യാറ്. കാരണം വേറൊന്നുമല്ല, ഭയം, ഭയം മാത്രം. ഉള്ളിൽ വെച്ചുകൊണ്ട് കൂടിപ്പോയാൽ ഒരാഴ്ചയൊക്കെ നടക്കും, പിന്നെ ഒരൊറ്റ പറച്ചിലായിരിക്കും. അതോടെ സംഗതി ഡിമ്മെന്ന് പൊട്ടിത്തെറിക്കും. പിന്നെ സംഭവിക്കാൻ പോകുന്നത് ആ വ്യക്തി നിങ്ങളോട് ഒന്ന് മിണ്ടാൻ പോലും കൂട്ടാക്കില്ല എന്നതാണ്. മാത്രവുമല്ല, നിങ്ങളെ പരമാവധി അവർ അവരിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യും. സത്യത്തിൽ ഒരാളെ ഇഷ്ടമാണെങ്കിൽ അവരോട് അപ്പോളേ പോയി പറയുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ആഗ്രഹത്തിനെ നേർ വിപരീത ദിശയിലാക്കുകയേ ഉള്ളൂ. പറയുക എന്നത് വളരെ എളുപ്പമുള്ള സംഗതിയാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങളുടെ ഇഷ്ടം പ്രവൃത്തിയിലൂടെ അവർക്ക് കാട്ടിക്കൊടുക്കുകയാണ് വേണ്ടത്. അതാണ് ഏറ്റവും എഫക്റ്റീവായ മാർഗവും. ഇനി പറയുന്നത് എങ്ങനെയൊക്കെ പ്രവൃത്തിയിലൂടെ നമുക്ക് ഇഷ്ടമറിയിക്കാം എന്നതാണ്. ഒന്നാമതായി അവർക്കായി ഒരു കുറിപ്പെഴുതുക. കത്തെഴുതുക എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും പറയും, ഇപ്പോൾ ആരാ ഇതൊക്കെ ചെയ്യാൻ മെനക്കെടുക എന്ന്. വാട്സപ്പും ഫേസ്ബുക്കും ഉള്ള കാലത്ത് ഇതൊക്കെ ഔട്ട്ഡേറ്റഡ് ആയല്ലോ എന്നാണ് നമ്മുടെ ചോദ്യം. എന്നാൽ ഇതിനുത്തരമായി പറയാനുള്ളത് ആ ചിന്താഗതി തികച്ചും തെറ്റാണ് എന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് യാതൊരു മടിയും കൂടാതെ എഴുതുക. നിങ്ങൾ സ്നേഹിക്കുന്ന ആളെക്കുറിച്ച്, നിങ്ങളിൽ ഉടലെടുക്കുന്ന അവരെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും ചിന്തകളും തോന്നലുകളും എല്ലാം പരിധികളില്ലാതെ പേപ്പറിൽ പകർത്തുക. ഇങ്ങനെ നിങ്ങളുടെ കൈകളാൽ കുറിച്ച സ്നേഹാക്ഷരങ്ങൾക്ക് വെറുമൊരു ടെക്സ്റ്റ് മെസ്സേജിനേക്കാൾ വ്യാപ്തിയുണ്ട് എന്നറിയുക. ഇപ്രകാരം എഴുതി നൽകുന്നത് കുറിപ്പിന് വലിയ വൈകാരികത സൃഷ്ടിക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നയാൾ ഈ കുറിപ്പ് കാണുന്ന വേളയിൽ അവരിൽ തീർച്ചയായും ഒരു ബോധമുടലെടുക്കും. അതെന്താണെന്നല്ലേ? നിങ്ങൾ അവരെ സ്പെഷ്യലായി കാണുന്നു എന്ന്.
രണ്ടാമതായി അവരുടെ ഇഷ്ടം മനസ്സിലാക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരുടെ താല്പര്യങ്ങൾ അറിഞ്ഞ് അവരെന്താണോ ഇഷ്ടപ്പെടുന്നത് ആ കാര്യങ്ങൾക്കൊപ്പം നിങ്ങൾ തുഴയുകയാണെങ്കിൽ തീർച്ചയായും പോസിറ്റീവായ ഒരു പ്രതികരണം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അവർ ഒരുപക്ഷെ സ്പോർട്സ് ആണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നതെങ്കിൽ നിങ്ങളും അതിനെ ഇഷ്ടപ്പെടുക. ഒരുപക്ഷെ നിങ്ങൾക്കതിനെപ്പറ്റി ഒരു ഗ്രഹി ഇല്ലെങ്കിൽ കൂടി, അതുപോലെ സിനിമയാണെങ്കിൽ അതുമല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പാട്ടുകൾ, അതിനെയെല്ലാം നിങ്ങളുടെയും ഇഷ്ടങ്ങളാക്കി മാറ്റുക. അവരോടൊപ്പം ഒരുമിച്ചിരുന്ന് ആസ്വദിക്കുക. ശേഷം അതിനെപ്പറ്റി അവരോട് ചർച്ച ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ രൂപപ്പെടുന്ന ചിത്രം എന്നത് നിങ്ങൾ അവരെ സ്പെഷ്യലായി കാണുന്നു എന്നാണ്. അടുത്തതായി അവരുമൊത്തുള്ള ചെറിയ സന്തോഷങ്ങൾ വരെ ആഘോഷമാക്കുക. നിങ്ങൾക്ക് അവർ സ്പെഷ്യലാണെന്ന് അറിയിക്കുന്നതിനായി വലിയ ഒരു ഇവന്റ് വരുന്നത് വരെയൊന്നും നിങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അതായത് അവരുടെ ജന്മദിനം അങ്ങനെ അങ്ങനെ വലിയ കാര്യങ്ങൾക്കായി നിങ്ങൾ ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്. അവരുടെ ചെറിയ കാര്യങ്ങൾ വരെ നിങ്ങൾക്ക് ആഘോഷമാക്കാം. ഉദാഹരണത്തിന്, അവർ നല്ല ആകർഷകമായ ഡ്രസ്സ് ധരിച്ച് പ്രെറ്റിയായി വരികയാണെങ്കിൽ നിങ്ങൾക്ക് അവരെ അനുമോദിക്കാം. ഈ ഡ്രസ്സിൽ നിങ്ങളെ കാണാൻ വളരെ ഭംഗിയുണ്ട്, you are very pretty എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ്സ് നൽകാം. ഇത് അവരുടെ മനസ്സിൽ ഒരു കാര്യമായിരിക്കും കുറിക്കപ്പെടുക, നിങ്ങൾക്ക് അവർ സ്പെഷ്യലാണെന്ന്. അതെ, നിങ്ങൾക്ക് അവർ സ്പെഷ്യലാണ്. ഈ ബോധം അവരിൽ മുളപൊട്ടിയാൽ പിന്നെ എളുപ്പം നിങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കും.